എല്ലാവർക്കും എൻ്റെ G P S മീഡിയയിലേക്ക് സ്വാഗതം. എന്തായാലും ഹിന്ദുക്കളുടെ ഒരു ഭാഗ്യം നോക്കണേ, മുസ്ലിം നാമധാരിയായ ഈ പെൺകുട്ടി കാരണം നമ്മുടെ ദൈവങ്ങൾക്ക് മുൻപിൽ വിളക്ക് വെക്കാനുള്ള അവകാശം നേടിത്തന്നിരിക്കുന്നു. സുഹൃത്തം തന്നെ. അമ്പലനടയിൽ കേക്ക് മുറിക്കാനുള്ള അവകാശവും ഈ കുട്ടി തന്നെയാണ് കേട്ടോ നേടിത്തന്നിരിക്കുന്നത്. വല്ലാത്ത അത്ഭുതം തന്നെ. ഈ കുട്ടിയാണത്രേ ഭഗവാൻ കൃഷ്ണൻ്റെ ചിത്രം ആദ്യമായി വരച്ചത്. അത്ഭുതം. ഹിന്ദുക്കളുടെ കാരുണ്യത്തിൽ കഞ്ഞി കുടിച്ചു കഴിയുന്ന ഈ കുട്ടി തന്നെ ഇത് പറയണം. ഭക്തിയുടെയും പ്രണയത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വലിപ്പം കാണിച്ചു തന്ന ചെന്താമര കണ്ണനാണ്. ഗോവർദ്ധനഗിരി പൊക്കിയ മഹാശക്തിശാലിയാണ്. അഹങ്കാരത്തിൻ്റെ മൂർത്തിഭാവമായ കാളിയനെ ശിരസിൽ നൃത്തമാടി തോൽപ്പിച്ച കള്ളക്കണ്ണനാണ്. പൂന്താനത്തിൻ്റെ സങ്കടം കണ്ട് ഭട്ടതിരിയെപ്പോലും ശാസിച്ച അറിവിൻ്റെ മൂർത്തിഭാവമാണ്. നിന്റെ ഭക്തി കളങ്കമില്ലാത്തതാണെങ്കിൽ നിന്നെ പൊന്നുപോലെ നോക്കും കണ്ണൻ. തെറ്റ് ചെയ്യാനുള്ള എല്ലാ വഴികളും ആ മായക്കണ്ണൻ തുറന്നു വയ്ക്കും. നമ്മൾ അതുകണ്ട് തുള്ളിച്ചാടി തെറ്റ് ചെയ്താൽ കഴിഞ്ഞു കഥ. അതുകൊണ്ട് കണ്ണനോട് മാത്രം കളി വേണ്ട മോളെ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിന്റെ കൃഷ്ണനോടുള്ള ഭക്തി അചഞ്ചലമാണെങ്കിൽ ഒരു പ്രപഞ്ചശക്തിക്കും നിന്നെ തളർത്താനാവില്ല. പക്ഷേ അതിൽ കളങ്കം വല്ലതും വന്നാൽ ഒരുങ്ങിയിരുന്നു സ്വീകരിക്കാൻ. അവിടെ ആ ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്ന മുതൽ വെറും ഒരു കല്ലല്ല, പ്രപഞ്ചത്തെ രക്ഷിക്കാൻ അവതാരങ്ങൾ പൂണ്ട സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആയുധമില്ലാതെ നയിച്ച മഹാമേരുവാണ്. പ്രപഞ്ചത്തിലെ സർവ്വരഹസ്യങ്ങളും അടങ്ങിയ ഗീതോപദേശം ചൊല്ലിത്തന്ന ലോകം കണ്ട ഏറ്റവും വലിയ മോട്ടിവേഷണൽ സ്പീക്കറാണ്. കുട്ടി, ഞാനിനി പറയാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ ഉപദേശം ഒന്ന് കൈക്കൊള്ളണം. ഇത് ഗീതോപദേശമല്ല, ഞാനെന്ന സാധാരണക്കാരൻ്റെ ഒരു എളിയ ഉപദേശമാണ്. ഗുരുവായൂരപ്പൻ്റെ ചിത്രങ്ങൾ കുട്ടി വരയ്ക്കുകയോ വിൽക്കുകയോ ചെയ്തോളൂ. പക്ഷെ അവിടെ എവിടെയെങ്കിലും ഒരു കട തുടങ്ങിയിട്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ കേക്കൊന്നും മുറിക്കാൻ ശ്രമിക്കരുത്. അത് വെജിറ്റേറിയൻ കേക്കോ മുട്ടയടങ്ങിയ കേക്കോ എന്തോ ആവട്ടെ, അതൊക്കെ വീട്ടിലിരുന്ന് മുറിച്ച് തിന്നാൻ ശ്രമിക്കുക. എനിക്ക് നിന്നോട് പൂന്താനം പറഞ്ഞതേ പറയാനുള്ളൂ. രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. വരുക, തൊഴുക, പോവുക. തുള്ളാതെ തുടിക്കാതെ തുളുമ്പാതെ കണ്ണനെ മാത്രം ധ്യാനിച്ച് വീട്ടിൽ പോവുക. എത്രയോ വലിയ കേമന്മാർക്ക് പണി കൊടുത്ത അടാറ് മുതലാണ് ശ്രീകോവിലിൽ കുടിയിരിക്കുന്നത്. കണ്ണൻ നിന്നെ കാക്കട്ടെ. ഈ കുട്ടി ഇപ്പോൾ മാപ്പൊക്കെ പറഞ്ഞ് ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം ഇതുവരെ ചെയ്തതെല്ലാം തെറ്റാണെന്നല്ലേ? തെറ്റും ശരിയും നിർണ്ണയിക്കാൻ നമ്മളാര്? ഭഗവാൻ കൃഷ്ണൻ രക്ഷിക്കട്ടെ.